ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളൊക്കെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മളധികം കളയാറുള്ള ബ്രെഡ്, ബാക്കി വന്ന ബ്രെഡൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള കട്ടിയുള്ള പീസ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തിന് നമ്മൾ ബ്രെഡ് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കട്ടിയുള്ള പീസ് നമുക്ക് കഴിക്കാൻ അത്ര കൊള്ളൂല. അപ്പോൾ ഞാനിതിങ്ങനെ മാറ്റി വെക്കാറുണ്ട്. ഈ ഒരു ബ്രെഡിൻ്റെ പീസും അതുപോലെ നമ്മൾ സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സൈഡ് കട്ട് ചെയ്തെടുത്ത ഭാഗങ്ങളൊക്കെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുണ്ട്. നമ്മളിങ്ങനെ ബാക്കി വന്നതൊക്കെ ഒരു കണ്ടെയ്നറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ നമുക്കൊരുപാടാവും. അതുമാത്രമല്ല ഇത് കുറച്ച് കട്ടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ബ്ലെൻഡറിൽ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, പകുതിയേക്കാളും കുറച്ച് കൂടുതലിട്ടിട്ട് രണ്ടോ മൂന്നോ ബാച്ചായിട്ടൊക്കെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു ഫ്രൈ പാന് ചൂടായ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലോട്ടൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്കൊക്കെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 2-3 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ട് ഇനി ബാക്കി ഉള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ബ്രെഡൊക്കെ ഒരു 2 ദിവസമൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ റസ്ക് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഒന്നും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തോന്നാറുണ്ട് ആ ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈസി ആകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.